Hi hello, I am Mari. അപ്പോൾ ഇന്ന് കല്യാണത്തിന്റെ ലാസ്റ്റ് ദിവസമാണ്. ഇന്ന് ചെക്കന്റെ വീട്ടിലാണ് കല്യാണം. ഹാളിലെത്തിയപ്പോൾ ഫുള്ള് ആളായതിനെ കൊണ്ട് എനിക്ക് അപ്പോഴൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അത് കഴിയുമ്പോൾ നമ്മൾ ഫോട്ടോഷൂട്ടും കാര്യത്തിന്റെ ഇടയിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെയാണ് എടുത്തത്. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിയുമ്പോൾ ചെക്കന്റെ വീട്ടുകാർ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് ഞാനും ഫ്രണ്ട്സും അവിടെ ഇരുന്ന്. ഇത് നീനു, ഫിദ, അല്ലൂസ്, പിന്നെ അവർ രണ്ട് മക്കള്. ഇത് നമ്മളെ നെജ, നമ്മളെ അജുക്കാന്റെ പെണ്ണുങ്ങള്. പിന്നെ ചെക്കന്റെ വീട്ടുകാരെ കലാപരിപാടികളൊക്കെ തുടങ്ങി. അവർ വീട്ടിൽ നിന്ന് കുറച്ച് കസിൻസ് എല്ലാവരും കൂടി ചേർന്നിട്ട് ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഡാൻസും പാട്ടൊക്കെ അടിപൊളിയായിരുന്നു. കുട്ടികൾ നന്നായിട്ട് കളിച്ചിട്ട്. ഇവരെ ഡാൻസും പാട്ട് കഴിഞ്ഞ് ഷിഫാനിനെ കൊണ്ട് പിന്നെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ചെക്കന്റെ വീട്ടുകാരെ ഡാൻസ് ഒക്കെ കഴിഞ്ഞപ്പോൾ ചെക്കന്റെ ഫ്രണ്ട്സുകളാട്ടോ അടുത്തത് കളിക്കാൻ പോണത്.
പൊളിയാണ്.
ഞങ്ങൾ തകർത്തു, അടിച്ച് അടിച്ച് തകർത്തു.
കല്യാണം പെണ്ണ്, കല്യാണം പെണ്ണ്.
ഞങ്ങൾ കൊണ്ടുപോയി.
കല്യാണത്തിന്റെ അഭിപ്രായം പറയും. ഇല്ലാത്ത ഇല്ല, എന്റെ കല്യാണത്തെ പറ്റി എന്റെ അഭിപ്രായം പറയാ വെച്ചാ നല്ല നല്ല അല്ലേ?
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് പോണ വഴിക്ക് സംഗീതത്തിന് ഫാലൂദ കുടിക്കാന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവിടേക്കാട്ടോ പോയത്.
ഓ, എന്തിനാണ് അതൊക്കെ പറയുന്നത്? അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാരും ഉണ്ട് എന്റെ കൂടെ.
ഇന്നത്തെ കലാപരിപാടി ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോ ഇന്നത്തെ കലാപരിപാടി
ട്രെയിൻ ഓടിക്കണ്ടല്ലോ.